ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു അടിപൊളി കുമ്പിളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പിളപ്പം ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ കാണില്ല. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് റവയും പിന്നെ ഏത്തപ്പഴവും കൊണ്ടാണ്. നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന കുമ്പിളപ്പം പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കുമ്പിളപ്പമാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ റവയുണ്ടല്ലോ പൊടിച്ചെടുത്തിട്ടാണ് ഈ കുമ്പിളപ്പം തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ ഒരു മിക്സർ ജാറിലോട്ട് നമുക്ക് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിവിടെ അളന്നെടുത്തിരിക്കുന്നത്. റവ നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ നല്ലതായിട്ട് റവയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. ഈ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഏത്തപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ചെറിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. വലിയ ഏത്തപ്പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഏത്തപ്പഴം ദാ ഇതുപോലെ ചെറുതായിട്ട് നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കുമ്പിളപ്പത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒന്നേകാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. നമ്മൾ റവ അളന്നെടുത്ത അതേ കപ്പിലാണ് ഇതെല്ലാം അളന്നെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലതായിട്ട് തിളച്ച ആ ശർക്കരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ശർക്കര പാനി അരിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാൻ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ നെയ്യൊക്കെ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം നല്ലതായിട്ട് നിന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന റവയും അരിപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെ പച്ച സ്മെല്ലുണ്ടല്ലോ ഒന്ന് മാറണം. റവയും അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചതും പിന്നെ ഒരു അഞ്ച് ഏലക്ക അതും ഒന്ന് പൊടിച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കണം. ഈ സമയം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഒന്ന് കുറുകി ഒന്ന് ഉരുണ്ട് വരണം. ആ പരുവമാവുന്ന വരെ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി മാവൊക്കെ നല്ലതായിട്ടൊന്ന് ഉരുണ്ട് കൂടിയെന്ന് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ മാവുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഇതൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ചൂടായിട്ടുണ്ട്. ഈ സമയം ഇതുണ്ടല്ലോ നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയായി. ഇനി നമുക്കിത് ഇലയിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത് ദാ ഇതുപോലത്തെ വയണ ഇലയിലാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ വയണ ഇലയെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ തെരളിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് നമ്മൾ ഈ ഇലയിൽ തന്നെയാണ് റെഡിയാക്കി എടുത്തത്. ഈ ഇലയ്ക്കുണ്ടല്ലോ ഒരു പ്രത്യേക മണവും അതുപോലെ രുചിയുമാണ്. ഇതിലുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടുക. ഈ ഇല ഇല്ലെങ്കിൽ വാഴയില ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കിയ മാവ് പരത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വയണയിലെടുത്തിട്ട് ഇതുപോലെ കുമ്പിൾ കുത്തിയെടുക്കണം. അതുകൊണ്ടാണ് നമ്മളിതിനെ കുമ്പിളപ്പം എന്ന് പറയുന്നത്. ഇതേ രീതിയിലൊന്ന് മടക്കിയെടുത്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് മാവ് നിറയ്ക്കുന്നത്. എങ്ങനെയാണ് ഇതൊന്ന് മടക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇതേ രീതിയിൽ ഇത് ഉള്ളിലോട്ടൊന്ന് മടക്കിയെടുക്കണം. ഒരു കുമ്പിളിൻ്റെ ആകൃതിയിൽ ഇതേ രീതിയിലൊന്ന് മടക്കിയെടുത്തിട്ട് വേണം ഇതിലോട്ട് മാവ് നിറയ്ക്കാൻ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് വെച്ച് കൊടുക്കാം. ദാ ഇതേ രീതിയിൽ ഇതിലോട്ട് മാവ് നിറയ്ക്കണം. മാവ് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഇലയുടെ അറ്റം ഉണ്ടല്ലോ, അതിനെടുപ്പുള്ള വശം, അത് ദാ ഇതേ രീതിയിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ആക്കി കൊടുക്കണം.
ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇലയാണെങ്കിൽ ഇളകി പോകാതെ അവിടെ തന്നെ ഇരുന്നോളും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഞാനിതിന് മുമ്പാണെങ്കിൽ തെരളിയപ്പത്തിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഗോതമ്പ് പൊടിയും അതുപോലെ ഏത്തപ്പഴവും വെച്ചിട്ടുള്ള ഒരു കുമ്പിളപ്പത്തിൻ്റെ വീഡിയോയും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു തട്ടും വെച്ച് കൊടുത്തു. ഇപ്പം നല്ലതായിട്ട് ആവി വരാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുമ്പിളപ്പം വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കുമ്പിളപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കി, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഇഡലി തട്ടിൽ നിന്നൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പമൊക്കെ തണുത്തിട്ടുണ്ടോ? ഒരെണ്ണം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയത്. നമ്മൾ ഈ ഏത്തപ്പഴമൊക്കെ വെച്ച് ഇത് ഉണ്ടാക്കിയത് കൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഈ വയണയിലയുടെ ആ സ്മെല്ലും ആ രുചിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ ചക്കപ്പഴമൊക്കെ വെച്ച് കുമ്പിളപ്പം ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള കുമ്പിളപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.